ക്രിസ്തു ശിഷ്യനിൽ പ്രമുഖനായ തോമാസ് ശ്ലീഹായുടെ ഭാരത പര്യടനവും പ്രേക്ഷിത പ്രവർത്തനവുമാണ് മാർഗംകളിയുടെ ഇതിവൃത്തം. വന്ദനഗാനം കൂടാതെ 14 പാതകളായി ഈ കഥ വിവരിക്കുന്നു. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ പരമ്പരാഗത കലാരൂപമാണ് മാർഗ്ഗംകളി. ഫിലിപ്പ് എന്ന പത്മകുമാർ മേവട നയിക്കുന്ന സെന്റ് തോമസ് മാർഗ്ഗംകളി സംഘം കോട്ടയം അവതരിപ്പിക്കുന്ന മാർഗംകളിയിൽ പങ്കെടുക്കുന്നവർ Swathi PS, Sona Joy, Shweta Aravind, Paviram Raja, Helen Biju, Krishnaveni V, Linu Jacob എന്നിവരാണ്.
മീക്കണീന്താ പീലിയോ മായൽ മേൽ തോന്നും മേനിയും തെയ്തൈ പിടിത്തതണ്ടും കയ്യും മെയ്യും എന്നേക്കും വാഴ്കവേ. തെയ്തൈ വാഴ്ക വാഴ്ക നമ്മുടെ പാരീക്ഷയെല്ലാം ഭൂമി മേൽ തെയ്തൈ വഴിക്കുറായി നാടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തെയ്തൈ അഴിവു കാലം വന്നടുത്തോ അലയും നിൻ മക്കളെ തെയ്തൈ അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ തെയ്തൈ പാട്ടുടൻ പാണി പുടവാ പവിഴ മുത്തോ മാലയും തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരി താകൃതി ദത്താതുമൃതത്തേ. അരുൾ ചെയ്തിതാചാരമേ എങ്ങോ നിന്നേന്നും മോദിത്തൈ ആരെന്നു മാതേന്തെന്നും മോ മുതലേതേന്നും മോദിത്തൈ വിധാമീതോ നീയാറികാം അരജൻ ചോഴൻ ഓദിത്തൈ വിധി വിഷയം പ്രതിയ അടിയാർ ഹോദിത്തൈ കഴിവതിനെ വാനമേ എന്നാരുൾ ചെയ്യുക ഹോദിത്തൈ കരുതിയതിനൊരുവാം വഴിയെ പോവാനോദിത്തൈ ഇവരിതു ചൊന്നതിനു ഉത്തരമൻ വലോദിത്തൈ ഹിതം വാരുമാറരുൾ ചെയ്തിതു മാറനോദിത്തൈ ഇടമാതിൽ നിന്നാരെ നാം നാഴിക മുൻപേ ഹോദിത്തൈ ഇടമാതിൽ നിന്നൊരു താ തച്ചാ താകൃതി തയ്യത്തി തൈ തകതയ്യത്തൈ. മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിച്ചെമ്പുമിരുമ്പും മറ്റും പാലവക വേണ്ടും പണികൾ ഇന്തൈ തത്ത തത്തത്തകതത്തെ കൃതിത്തൈ തകതൈ മഹിമയോടരിമകളെല്ലാം ചെയ്യും മനുവിവ തിത്തത്തകതത്തികതത്താം തികിതികിതകതത്തികിതത്താം കർകുതിത്തത്ത കർകുതിന്തത്ത കർകുതിത്തത്താതിത്താതുമൃതത്തൈ ഇന്തൈ തത്ത തത്തത്തകതത്തെ കർകുതിത്തൈ തകതൈ തൈത ഇത്തരമുത്തരമായുള്ള വചനം ഇച്ഛ വരുമ്പടി കരുതിയുറച്ച് തക്കടകടതകിതായ്ക്ക് തൊങ്കം തരികടകടതകിതായ്ക്ക് തൊങ്കം തക്കടകടത തരികടകടത തക്കിത്തൊങ്കം തളാങ്കി തരികണതോം ഇന്തൈ തത്ത തത്തത്തകതത്തെ കൃതിത്തൈ തകതൈ തൈത ഇമ്പമൊടരുപികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തെയ്യം തത്താ തീകുതി തെയ്യം തത്താ തീ തൈ തീകുതി തീ തെയ്യത്താതിത്താതുമൃതത്തൈ ഇന്തൈ തത്ത തത്തത്തകതത്തെ കൃതിത്തൈ തകതൈ തൈത വിശ്വമിടം കയ്യിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കടകടതകി തക്കടകടതകി തക്കടകടതകതി തകതാ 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 തീ തിക്കടകടതകി തിക്കടകടതകി തിക്കടകടതകതി തികിതാ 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 തീ തക്കടകടതകതി ഹാ തകതാ തീ തിക്കടകടതകതി ഹാ തികിതാ തീ തക്കടകടതേ തിക്കടകടതേ തക്കിട്ടേതാ ഇന്തത്താകടതേ ഇതൈ ഇതൈ ഇന്തത്താകട തക്കടകടതകതി. വിശ്വമിടം കയ്യിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ വിധി പോലെ താകൃതിത്തത്താതുമൃതത്തൈ. എന്നെ നീ കാത്തല്ലോ ഏറ്റങ്ങളേശാതെ തെയ്തയെന്നതും പാഴായി തേകുന്നോ ദൈവമേ തെയ്ത ഹിന്ദുവെന്നുള്ള നാടേറിയ സർപ്പങ്ങൾ തെയ്തയെന്നിവ ഏറ്റമാം ജന്തുക്കൾ തെയ്തൈ നാടെല്ലാം കാടല്ലോ നായനെ എന്നെ നീ തെയ്തൈ നന്നായി കൈവിട്ടോ നാടിട്ടേ ചാഴത്തിൽ തെയ്തൈ മണ്ണിലെ മണ്ണുപോൽ മാറ്റമില്ലെങ്ങുമേ തെയ്തൈ മറ്റെല്ലാം നാടോടെ മാർഗങ്ങളെന്നില്ല തെയ്തൈ മാറാനേ പോലന്നെ മായോനെ കൽപ്പിച്ചോ തെയ്തൈ മാറ്റവൻ കോറ്റനായി മാലൊഴി താകൃതീതത്താതു മൃതത്തേ. എന്നിവയെല്ലാം കണ്ണു നിരാലേ തോമയുണർത്തിച്ച നേരം ദൈതൈ എങ്ങും വിളങ്ങുന്ന നായൻ മിശിഹ പേർത്തരുൾ ചെയ്യുവാൻ തുടങ്ങി ദൈതൈ നീയൊരു വന്താനെന്നൊരു ചിന്ത ഉള്ളിൽ നിന്നെ കഴൽ വേണ്ട ദൈതൈ നിന്നോട് കൂടെ ഞാനുണ്ട് കോട്ട് നീ പോകും നാടതിലെല്ലാം ദൈതൈ മനുഷ്യരല്ല ഹിന്ദുവിലെന്ന് പഴുന്നിനെ കഴൽ വേണ്ട ദൈതൈ മനുഷ്യരല്ല ജാതികളും പിന്നെ മഴയും ജന്തുക്കളല്ലോ ദൈതൈ നിന്നുടെ വാക്കും നിനവുകളും നോക്കും ഭാഷയറിഞ്ഞുതകീടും ദൈതൈ നിന്നിനവെല്ലാം എന്നിനവല്ലോ നീയുറയ്ക്കാകുലം വേണ്ട ദൈതൈ ത്രിലോകനാഥൻ കാശെടുത്തൻപാൽ തോമാടെ പക്കൽ കൊടുത്തു ദൈതൈ തൃപ്തി വരുമ്പോൾ അൻപാൽ അരുൾ ചെയ്തു യാത്ര വിധിച്ചഴകാലേ ദൈതൈ ഇഴലൊഴിഞ്ഞുടൻ കൊണ്ടുവരുവേൻ എന്നുര ചെയ്തു കർഗു തെയ്യ തിന്തക തിന്തത്തേ. ആനന്ദം വാരുമാറു മാലാഖമാർദിത്തൈതാര ആകാശെ നീ നിങ്ങു ലോകം ചേർന്നോ തൈ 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 തൈതക തയ്യത്തൈ ആചാര ജഡര മാടക്കും പോലെ തിത്തൈ തൈതാര ആകയാൽ കൂടി പോതിയും പോൾ തൈ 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 തൈതക തെയ്യത്തൈ അതുപോഴുതണ്ണന്റെ മുൻപിൽ ചെന്നോ തിത്തൈ തൈതാര ആദരാൽ നിന്നാവൻ കൈകൾ കോപ്പി തൈ തീ തൈ തീ തൈതക തെയ്യത്തൈ കീർത്തിച്ചു വാഴി പോലാറിയിച്ചറി തിത്തൈ തൈതാര കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തൈ തി തൈ തി തൈതക തെയ്യത്തൈ ഹാവെട്ടോരു മൂനിവാരൻ തന്നെ കണ്ട് തിത്തൈ തൈതാര കാക്കൽ വീണാഴുതു പീഴയും ചൊല്ലി തൈ തി തൈ തി തൈതക തെയ്യത്തൈ മണിക്ക് കല്ലായ മാർഗം നാളിൽ നാളിൽ തെളിയുന്നു. മാറ്റാറ്റുള്ള നിവ്യാളന്മാർ മെല്ലെ മെല്ലെ ചവളുന്നു. ലോകവീതി നിളെ മാർഗം ഏറിയേറ്റം വളരുന്നു. ലൗകികങ്ങൾ നീളെ നീളെ ചൊല്ലിപ്പലരും ചേരുന്നു. കണ്ടില്ലെന്നു ചൊല്ലുന്നവരെ കണ്ടാലധികം ചേരുന്നു. കണ്ടും കൊണ്ടു ചൊല്ലാഞ്ഞിഷ്ടന്മാരോടൊക്കെ ചേരുന്നു. കന്നിമാരിടയിലൊക്കെ കൂടിച്ചേർന്നവരൊരുപോലെ കരിരുളിലായ പഞ്ച മഞ്ചും തെളിവാൾ ചൊല്ലുന്നു. എന്നാ നേരം മർത്തോമാനും കോപിച്ചവരോട് ചൊല്ലുന്നു. എന്നാ നേരം മർത്തോമാനും ചൊല്ലി മനസ്സില്ലെന്ന് ദിനമേറിയുള്ളവരും തീയോടേറ്റം തീണ്ടാതെ സീമ കൂടാതൊരോ കൂട്ടം ഓർത്തു കേട്ടു കോപിച്ചു. കൊണ്ടു നീണ്ട മൂർച്ചക്കോലും വാങ്ങി നിന്നങ്ങുമ്പോൾ ഭൂമി വാനം തേടിയോനെ കാൺമാറായി മുമ്പാകെ തിത്തത്തകതത്തികതത്താം തികതികതകതത്തികതത്താം കർകുതിത്തത്താം കർകുതിന്തത്ത കർകുതിത്തത്താതിത്താതമതത്തേ. മനഗുണമുടയവനരുളാൽ വാനവർ മഹിമയോടെ എത്തിയാണഞ്ഞുടനെ ഇതതിത്തിത്തൈ മർദ്ദല നെറികെടും അതിനൊരു തേരതിൽ മംഗലമായവർ പൂകീച്ച് ഇതതിത്തിത്തൈ കൈക്കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലയ്ക്ക് ഇതതിത്തിത്തൈ കരുണയോടി തുവഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങും മന സ്ഥിതി പരിചയ ഇതതിത്തിത്തൈ നലമുട് പലവക കിന്നരമഴകാൽ നന്ദിനിയും കുഴ പലതരമേ തീ തീ തകതക തീ തീ തകതക തീ തീ തകതക തീ തീ തൈ നന്മ വരും മുഖ പല മൊഴിയൊരു സ്തുതി നന്നായി മലകൾ പൊലമ്പീതി തീ തീ തകതക തീ തീ തകതക തീ തീ തകതക തീ തീ തൈ ഉടമ്പിൽ നിന്നുയരെടുത്ത കാശി ഉയരപനിരിപ്പിടം പൂകീച്ച് ഇതതിത്തിത്തൈ വച്ചത് തനമിത് മക്കളും അനുദിന മരളു വഴിക്ക് നടപ്പവരി തീ തീ തകതക തീ തീ തകതക തീ തീ തകതക തീ തീ തൈ വന്മനി വഴിയെ പെരിയവൻ അരുൾ വഴി തറമുടി തേടി പുലരാമേ തീ തീ തകതക തീ തീ തകതക തീ തീ തകതക തീ തീ തൈ തിത്ത തകത തികതത്താം തികി തികി തകത തികതത്താം കറുകുതിത്തത്താം കറുകുതിന്തത്ത കറുകുതിത്തത്താതിത്താതമതത്തൈ.